ഭക്ഷണം വിളമ്പാൻ വൈകിയത് ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലെ റെസ്റ്റോറന്റിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച യുവാക്കൾ. മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അജീഷ് ജയകുമാർ ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അജീഷ്, ആ, ഈ പറയുന്ന രീതിയിൽ ഗൂണ്ടാബന്ധമുള്ളവരാണോ ഈ അക്രമം കാണിക്കുന്നത്?
ഹാഷ്മി, കുഴപ്പം പിടിച്ചവരാണ് ഈ ആക്രമണം നടത്തിയത്. സാധാരണ കേരളത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പക്ഷേ ഉത്തരേന്ത്യയിലും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇത് ശനിയാഴ്ച രാത്രിയിലാണ് ഈ സംഭവം നടന്നത്. ഗാസിയാബാദിലെ അപ്നി റസോയി എന്ന ഒരു റെസ്റ്റോറന്റിലാണ് ഈ സംഭവം. അവിടെ ഭക്ഷണം കഴിക്കാൻ എത്തിയതാണ് ഈ യുവാക്കൾ. അതിനുശേഷം ഇവിടെ വാക്കുതർക്കമുണ്ടായി, ഈ ഭക്ഷണം വിളമ്പാൻ വൈകി എന്ന് ആരോപിച്ചുകൊണ്ട്. അതിനുശേഷം ഇവർ പുറത്തേക്ക് പോയി. പിന്നീട് ബൈക്കുകളിലും ടാക്സിയിലുമൊക്കെയായി ഏഴ് പേര് തിരിച്ചെത്തി. അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ടായിരുന്നു. വടികളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ റെസ്റ്റോറന്റ് അടിച്ചു തകർത്തത്. ഏതാണ്ട് രാത്രി പതിനൊന്നര മണിയോടെയാണ് ഈ ആക്രമണം നടന്നത്. അപ്പോഴൊക്കെ ഇവിടെ ഈ ആളുകൾ ഉണ്ടായിരുന്നു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള കുടുംബങ്ങൾ ഈ അവരൊക്കെ തിരിച്ച് പിന്നെ ഇറങ്ങി ഓടുകയായിരുന്നു. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പിന്നീട് പ്രചരിച്ചതോടെയാണ് പോലീസിന് കുറച്ചും കൂടി കാര്യങ്ങൾ എളുപ്പമായത്. അങ്ങനെ ഈ സംഭവത്തിൽ മൂന്ന് പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി നാല് പേർക്കായി പോലീസ് അന്വേഷണവും നടത്തുന്നുണ്ട്.
ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്കൊക്കെ നേരെ ആക്രമണം ഉണ്ടായി അജീഷ്. ഇപ്പോൾ ഈ ഈ ഇപ്പൊ ആളെ തിരിച്ചറിയാതിരിക്കാനായിരിക്കും. ആ, അതിലൊരുത്തൻ മാസ്ക് വെച്ചിട്ടുണ്ട്, അല്ല ഒന്ന് രണ്ട് പേര് മാസ്ക് വെച്ചിട്ടുണ്ട്, ബാക്കി ആൾക്കാർ ഹെൽമെറ്റും ഒക്കെ ഉണ്ട്. പോലീസിനെ പേടിയുള്ള ആരോ ആണ്.
അങ്ങനെയാണ് കാശ്മീർ. ഇപ്പൊ മൂന്ന് പേരെ നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തിൽ ചോദ്യം ചെയ്യുമ്പോൾ തന്നെ ബാക്കിയുള്ളവരെ കുറിച്ച് വിവരങ്ങൾ കിട്ടിയതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അവരെ കൂടെ അവരിപ്പോൾ അവരെല്ലാവരും ഇപ്പോൾ ഒളിവിലാണ്. ചിലരെല്ലാം ഈ ആക്രമണത്തിൽ ഭയന്ന് ആരുടെയും ഗുരുതരമായ പരിക്കൊന്നുമില്ല. ഇവരെ ഈ കമ്പും ആയുധങ്ങളും ഒക്കെ കൊണ്ട് അവരെ ആക്രമിച്ച സമയത്ത് ചിലരൊക്കെ ഭയന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. അവരൊക്കെ അവര് മോശം ഭാഷയിൽ ചീത്ത വിളിച്ചുമാണ് ഇവരെ ഇറക്കി ഓടിച്ചു വിടുന്നതൊക്കെ ചെയ്തത്. എന്തായാലും ഈ ബാക്കി നാല് പേരെ കൂടി വൈകാതെ തന്നെ പിടികൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ എല്ലാവരുടെയും ആ ചിത്രം ഏതാണ്ട് വ്യക്തമാണ്. അവർ ചിലർ മുഖംമൂടി ധരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മൂന്ന് പേരെ കൂടി ചോദ്യം
ഓക്കെ,
സൂചന കിട്ടും.
ഉത്തർപ്രദേശിലാണ്, ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്ക് നേരെയൊക്കെ കുതിര കയറിയാണ് ഈ, ആ, ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതിൽ കുറച്ച് ആൾക്കാർ, മൂന്ന് പേരെ പിടിയിലായിട്ടുണ്ട്.